എന്നായിരുന്നു. എല്ലാം ഞാൻ ഡോക്ടർ മുന്നിൽ കാണിച്ചു കൊടുത്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, കുട്ടിക്ക് കൊടുക്കുന്നത് സ്റ്റീറോയിഡാണ്, എല്ലാം സ്റ്റീറോയിഡ്. സ്റ്റീറോയിഡിന്റെ പ്രവൃത്തി എന്താണ്? അസുഖം മാറുകയല്ല, അസുഖത്തിനെ ഇങ്ങനെ ഒളിപ്പിച്ച് വെക്കുകയാണ്. അസുഖം ഒളിപ്പിച്ച് വെക്കുകയാണ് സ്റ്റീറോയിഡ്. ഒരിക്കലും ആ രോഗിന്റെ അലർജി മാറുകയില്ല. ആ രോഗിന്റെ ഒളിപ്പിച്ച് വെക്കുക, അത് നിർത്തിയാൽ ആ അസുഖം എന്താണ്, അത് വീണ്ടും പുറത്തേക്ക് ചാടും. ഡോക്ടർക്ക് അവിടെ മേശയിൽ ഫീസ് ഇഷ്ടം പോലെ കുട്ടീന്റെ ആയുസ് കയ്യോളം ഫീസ് കുട്ടി പിന്നെ ഡോക്ടർക്ക് കിട്ടും. അല്ലാതെ അതിന് മരുന്നില്ല, അലർജിക്ക് മരുന്നില്ല. ആ കുട്ടീന്റെ അലർജി എന്ന് പറഞ്ഞാൽ രക്തത്തിലായിരുന്നു. രക്തത്തിലൊക്കെ അലർജി പറഞ്ഞാൽ ഒരിക്കലും മാറൂല. പിന്നെ പ്രകൃതി, ഫുഡ്, എല്ലാത്തിലും മൊത്തത്തിൽ അലർജി എങ്ങനെ മാറുക? മഴ പെയ്യണ്ടേ, വെയിലറക്കണ്ടേ, മഞ്ഞ് വേണ്ടേ? മഞ്ഞില്ലാത്തൊരു കാലം വന്ന കുട്ടീന്റെ അലർജി മാറും. പക്ഷെ ദൈവം തന്നതെല്ലാം അവിടെ നടക്കും, പക്ഷെ കുട്ടീന്റെ അസുഖം മാറില്ല. അങ്ങനെ ആശാ മേഡത്തിൽ നിന്ന് ഒരുപാട് വിവരങ്ങൾ ഞാൻ മനസ്സിലാക്കി. ഇത് സത്യം, കാരണം കുട്ടിക്കല്ല കൊടുക്കണേ, ഇത് സത്യമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ മേലാറ്റൂർ DLCPയിൽ പോയി. കാരണം ഇവിടുന്ന് മേലാറ്റൂർ DLCPയിൽ പോയി സത്യങ്ങൾ. അപ്പൊ ഇത് അവിടെ വലിയൊരു ഹാളില് 100-300 ആളുകൾ നിരന്ന് നിൽക്കുക. ഇത്രയും ആളുകൾ, അതും എവിടുന്ന്? വേങ്ങര, മലപ്പുറം, അവിടുന്ന് ഇവിടുന്നൊക്കെ ഇത്രയും ആളുകൾ വരണമെങ്കിൽ ഇതിലെന്തോ ഒരു എന്തോ ഒരു
യെസ്.
ഒന്നുണ്ട്.
ഉണ്ട് എനിക്ക് മനസ്സിലായി. അങ്ങനെ പിന്നെ ആശിപ മേഡത്തിനൊന്നും പിന്നെ എനിക്ക് വേണ്ട, എന്നെ ആശിപ മേഡത്തിനും വേണ്ട. ഞാൻ അങ്ങനെ ഇതിലുള്ള റെസ്പോ കെയർ ഒത്തിരി ആളുകളോട്, ബേക്കിലുള്ള വലിയ വലിയ ലീഡർമാരോട് ഞാൻ എന്തെല്ലാം ടെസ്റ്റ് ചെയ്തിട്ട് എന്റെ മോനെ ഈ റെസ്പോ കെയർ കൊടുക്കണേ. ഒരു മേഡത്തിനോട് ചോദിച്ചു, ഈ ആശിപ മേഡം പറഞ്ഞത് തന്നെയാണോ? ആണ്. വേറെ ഒന്നും ആശിപ മേഡത്തിന് അറിയില്ല. വേറെ വലിയ റൈഹത്ത് മേഡത്തിന്റെ ഫൗസിയ മേഡത്തിനോട് വല്ല ചോദിച്ചു. അപ്പൊ അവരും തന്നെ ആരോട് ചോദിച്ചാലും ഒക്കെ റെസ്പോ കെയർ. അപ്പൊ എനിക്ക് മനസ്സിലായി ഇതിൽ കളവൊന്നുമില്ല, ഇത് നല്ലൊരു ഇതിൽ സത്യം തന്നെയാണ് എനിക്ക് മനസ്സിലായി. അങ്ങനെ എന്റെ മോന് ഞാൻ തേനിലാണ് ഇത് റെസ്പോ കെയർ കൊടുത്തത്. അങ്ങനെ ഇൻഹേലർ ഇന്ന് ഉപയോഗിച്ചിട്ടില്ല. ഞാൻ ഈ വന്നിട്ട് 10 മാസമായി, ഇതുവരെ ഞാൻ ഡോക്ടറെ അടുത്തേക്ക് പോയിട്ടേ ഇല്ല.
അൽഹംദുലില്ലാ. ഇന്ന് ഹാപ്പിയാണോ?
ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പി. എന്റെ കുട്ടി സ്കൂളിൽ പോവാത്ത കുട്ടിയായിരുന്നു.
കണ്ണിന്റെ കാഴ്ചയൊക്കെ ശരിയാക്കി എടുത്തോ?
അത് ഒക്കെ ഇത് ഡോക്ടർ അത് ഒഴിവാക്കി തന്നല്ലോ.
ഐസപ്പോ
അങ്ങനെ പിന്നെ ഞാൻ ഇതിലേക്ക് വന്നു. പക്ഷെ ഡോക്ടർക്ക് ഇപ്പൊ അൽഹംദുലില്ലാ മാഷാ അല്ലാ മാത്രമേ എന്നോട് പറയാനുള്ളൂ. കാരണം ഇത് മാറിയത് അൽഹംദുലില്ലാ മാഷാ അല്ലാ. എനിക്കറിയാം എന്റെ ആശ മേഡത്തിനെ അള്ളാഹു എനിക്ക്, ഞാൻ നിരന്തരം അള്ളാഹിനോട് പ്രാർത്ഥിക്കും, അള്ളാഹ് എന്റെ കുട്ടീന്റെ അസുഖം ഒന്ന് മാറണേ മാറണേ, നിരന്തരം ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കും. പക്ഷെ ആ പ്രാർത്ഥനയ്ക്ക് നമുക്ക് എല്ലാത്തിനും ഒരു വഴിയുണ്ടല്ലോ, ഒരു വഴി. ആ വഴിയാണ് എനിക്ക് ആശിബ മേഡം. ആശിബ മേഡത്തിൽ നിന്ന് ഞാൻ അതിനെപ്പറ്റി വെസ്റ്റിനെ പറ്റി കൂടുതൽ മനസ്സിലാക്കി. പിന്നെ ഇത് മോന് കൊടുത്തു. എന്റെ മോനും കൂടെ ആശിബ മേഡത്തിന്റെ പ്രാർത്ഥനയിലുണ്ട്. കാരണം ആ അലർജി മാറിയത് എങ്ങനെ?
തീർച്ചയായിട്ടും.
എളുപ്പം പറയാം ആശിബ മേഡം. അപ്പൊ പറഞ്ഞ കുട്ടിയോട് ആശിബ മേഡം പറയില്ല, അള്ളാന്ന് പറയും.
അന്ന് പിന്നെ അക്ഷിത മേഡം ഇപ്പൊ എന്റെ മോനിതാ ഇന്ന് സ്കൂളിൽ പോണ്. എല്ലാ പരിപാടിയിലും നബിദിനത്തിലൊന്നും പാട്ട് പാടാനൊന്നും പറ്റാത്ത കുട്ടിയായിരുന്നു പാട്ടൊക്കെ പാടി എൻജോയ് ചെയ്യണേ. അതിലാ സന്തോഷത്തിലാണ് ഞാനും. എനിക്ക് സ്വന്തമായിട്ട് ഡ്രസ്സ് എടുക്കാനും സ്വന്തമായിട്ട് ചെരുപ്പ് വാങ്ങാനും ഒക്കെ ഒന്ന് കഴിഞ്ഞതിൽ ഞാൻ സന്തോഷിക്കുകയാണ്. കാരണം എന്റെ ഹസ്ബൻഡിനോട് ഒരു ചെരുപ്പ്, എനിക്കിപ്പോൾ ചെരുപ്പ് ഒരു 200 റുപ്യ തരും, ബാക്കി ഉമ്മാന്റെ അടുത്ത് ഒപ്പിച്ചു. കാരണം ഞാൻ ലോക്കൽ ചെരുപ്പൊന്നും വാങ്ങൂല. കാരണം എനിക്ക് സ്കിൻ അലർജി ഉള്ള ആളാണ്. പക്ഷേ വെസ്റ്റീജിൽ വന്നിട്ട് എന്റെ കയ്യും കാലും മൊത്തം ഞാൻ തന്നെ നോർമലായിക്കണ്. എനിക്ക് പ്രശ്നമില്ല. അപ്പോൾ ഞാൻ പണ്ടേ ഈ ക്വാളിറ്റി ഉള്ള സാധനങ്ങളെ ഉപയോഗിക്കുള്ളൂ, ലോക്കൽ സാധനങ്ങൾ പണ്ടേ ഉപയോഗിക്കലില്ല. ഇപ്പം ഇന്ന് ചെരുപ്പ് വാങ്ങാനും ചുരിദാർ വാങ്ങാനും പിന്നെ 2000-ന്റെ 1700-ന്റെയും പിന്നെ 450-ന്റെ ഒക്കെ ചെരുപ്പുകൾ ഞാൻ വാങ്ങി. അപ്പോൾ അതിന്റെ റീചാർജ് ഞാൻ തന്നെയാണ് ചെയ്യണത്.
Oh, power of Vestige.
Power of പച്ചക്കറികൾ, വെസ്റ്റീജിൽ കിട്ടുന്ന ഐറ്റംസ് എല്ലാം ഞാൻ ഇതിൽ നിന്ന് വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്. എന്റെ ഹസ്ബൻഡിന് ഒരു പകുതി കുറഞ്ഞിട്ടുണ്ട്.
Oh, thank you, thank you, madam, thank you very much.